സ്നേഹിച്ച ചെറുക്കനെ വിഷം കൊടുത്തു കൊന്ന ഒരു പെങ്കൊച്ചിൻ്റെ കഥയാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ഭയങ്കര ആവേശത്തോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ആ പെങ്കൊച്ചിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, പഴിചാരുന്നുണ്ട്, വിധി പറയുന്നുണ്ട്. കുഴപ്പമില്ല, അതൊക്കെ നടന്നോട്ടെ. പക്ഷേ അവിടെ ഈ വിഷയം അവസാനിപ്പിക്കരുതുമെന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഇത് നമുക്കും ചില സന്ദേശങ്ങൾ തരുന്നുണ്ട്. ഇത്രയും വലിയ രീതിയിലൊന്നും അല്ലെങ്കിലും ഇതിൻ്റെ ചെറിയൊരളവിലെങ്കിലും സ്നേഹം നടിച്ച് നമ്മൾ വഞ്ചിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കണം. വിശ്വാസമുണ്ട് എന്ന് ഭാവിച്ച് നമ്മൾ ചതിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കണം. പിന്നെ അത് മാത്രമല്ല, ഈ നമ്മൾ സ്നേഹിക്കുന്നവരെ അന്ധമായിട്ട് വിശ്വസിക്കാൻ ഇട വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. അങ്ങനെ ചുറ്റും നടക്കണ കാര്യങ്ങൾ നമുക്കും കൂടിയുള്ള ചില പാഠങ്ങളായിട്ട് മാറിയാലേ അതുകൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ ചർച്ച ചെയ്ത് വിലയിരുത്തി അതിനൊരു വിധി പറഞ്ഞൊക്കെ നമ്മളത് അങ്ങോട്ട് അവസാനിപ്പിച്ച് കളയരുത്. ഇന്ന് വചനത്തിൽ ഈശോ പറയുന്നത് ഈ സ്വരം എനിക്ക് വേണ്ടിയുള്ളതല്ല, നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നുള്ളതാണ്. ഏതാണ് ആ സ്വരം എന്നറിയാമോ? ആ സ്വരം ഈശോയെ ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് പറഞ്ഞ സ്വരമാണ്. അത് ഈശോയ്ക്ക് വേണ്ടിയുള്ളത് മാത്രമല്ല, അത് നമുക്കും വേണ്ടി കൂടിയുള്ളതാണെന്നാണ് ഇന്ന് വചനത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഇതുപോലെ ചുറ്റും നടക്കണ പല കാര്യങ്ങളും ആ സംഭവങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അതിൽ നിന്ന് നമുക്കും ചിലതൊക്കെ പഠിക്കാനുണ്ടാവും. ചുറ്റുമുള്ളവരുടെ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും മാത്രമല്ല, അവരുടെ ചില സന്തോഷങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ടാവും. അവരുടെ ചില നേട്ടങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ടാവും. അങ്ങനെ പഠിച്ചാൽ മാത്രമേ കാര്യങ്ങൾ മനോഹരമായിട്ട് മുമ്പോട്ട് പോകുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞ് അതങ്ങനെ അവസാനിപ്പിച്ച് കളയരുതും. അതാണ് തിരിച്ചറിയേണ്ട കാര്യം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.